ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. may ഒന്ന് തൊഴിലാളി മധ്യസ്ഥനായ മാർ യൗസേപ്പിനെ അനുസ്മരിക്കുന്ന ദിനം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് may ഒന്നിന് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ അമേരിക്കയിൽ വലിയൊരു സമരം നടക്കുകയുണ്ടായി. സമരത്തിൻ്റെ പ്രധാന ലക്ഷ്യം തൊഴിലാളികൾ നേരിടുന്ന ചൂഷണത്തിന് അറുതി വരുത്തുക എന്നതായിരുന്നു. പ്രത്യേകിച്ച് നീണ്ട പതിനഞ്ച് മണിക്കൂർ സമയത്തെ ജോലി എട്ട് മണിക്കൂറായി ചുരുക്കുക എന്നതും. മൂന്ന് ദിവസത്തിന് ശേഷം ചിക്കാഗോയിൽ ഹേറ്റ്മാർട്ട് സ്ക്വയറിൽ ഒരു സ്ഫോടനം നടന്നു. സമരത്തിൽ പങ്കെടുത്ത ആയിരക്കണക്കിന് തൊഴിലാളികൾ അവിടെ മരണപ്പെട്ടു. അവരുടെ ബഹുമാനാർത്ഥം ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ ഇന്റർനാഷണൽ സോഷ്യലിസ്റ്റ് കോൺഫറൻസ് may ഒന്ന് തൊഴിലാളി ദിനമായി പ്രഖ്യാപിച്ചു. കത്തോലിക്കാ സഭയ്ക്ക് ഇതൊരു പുണ്യദിനമായി തീർന്നത് മറ്റൊരു വേളയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ റഷ്യൻ വിപ്ലവത്തിന് ശേഷം പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ വിശുദ്ധ യൗസേപ്പിനെ തൊഴിലാളി മധ്യസ്ഥനായി പ്രഖ്യാപിച്ചപ്പോഴാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അൻപത്തിനാല് അൻപത്തിയഞ്ച് വാക്യങ്ങളിൽ ഇവന് ഈ ശക്തിയും ജ്ഞാനവും എവിടെ നിന്ന്? ഇവനാ തച്ചൻ്റെ മകനല്ലേ? തച്ചൻ്റെ മകൻ എന്ന അഭിസംബോധനയിൽ നിന്ന് വിശുദ്ധ യൗസേപ്പ് നല്ലൊരു ആശാരിപ്പണിക്കാരനാണെന്ന് വ്യക്തം. ഏത് തൊഴിലിനും മഹത്വമുണ്ടെന്ന് നാം ഘോരഘോരം പ്രസംഗിക്കുമ്പോഴും സ്റ്റാറ്റസുള്ള ജോലി തേടിപ്പോകാനാണ് നമ്മിൽ പലരും ആഗ്രഹിക്കുന്നത്. ഏത് ജോലി ചെയ്താലും അത് ദൈവമഹത്വത്തിനായി ചെയ്യുവാൻ മാർ യൗസേപ്പ് നമ്മെ പഠിപ്പിക്കുന്നു. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനായിരിക്കും എന്ന് വചനം സാക്ഷിക്കുന്നത് പോലെ നമ്മെ ഏൽപ്പിക്കുന്ന ചെറുതും വലുതുമായ ജോലികളിൽ, നമ്മെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വങ്ങളിൽ, അനുദിനം നാം ചെയ്യുന്ന തൊഴിലുകളിൽ വിശ്വസ്തരാകുവാൻ നമുക്കാകട്ടെ. സൃഷ്ടാവായ ദൈവത്തിന് പകരക്കാരനാകാൻ ദൈവം തിരഞ്ഞെടുത്ത മാർ യൗസേപ്പിൻ്റെ തൊഴിലിനോടുള്ള വിശ്വസ്തത ദൈവം നോക്കിപ്പാർത്തു. നിനക്ക് നിന്റെ ജീവിതം അഴിച്ചു പണിയണമോ പുതുക്കി പണിയണമോ? ഒരു തച്ചൻ കൂടെയുണ്ട്, Saint Joseph of God. Thank you.